നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ഭൂമിയിലെ ഭൂകമ്പം തുടരും. പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്നതിനിടെ ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസുമായി മുന്നോട്ടു പോകാൻ കേന്ദ്ര തീരുമാനം. ഓർഡിനൻസിൽ മാറ്റം വേണ്ടെന്ന തീരുമാനത്തിൽ ഉറച്ചു പ്രധാനമന്ത്രി. കർഷക വിരുദ്ധമെന്ന അഭിപ്രായം കേന്ദ്ര മന്ത്രിസഭ തള്ളി. ബില്ലിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിക്കില്ല. അന്തിമ തീരുമാനം മാറ്റങ്ങൾ ചർച്ച ചെയ്യാൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന ശേഷം. ഓർഡിനൻസിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തം. ജന്തർ മന്ദറിൽ അണ്ണാ ഹസാരെയുടെ സമരം മൂന്നാം ദിവസത്തിൽ. നുരഞ്ഞു പതയാൻ ബാർക്കോഴ വീണ്ടും. ബാർ അസോസിയേഷൻ ഓഫീസിൽ വിജിലൻസ് സംഘത്തിന്റെ റെയ്ഡ്. അന്വേഷണം ബാർ അസോസിയേഷന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച്. കൊച്ചി പാലാരിവട്ടത്തെ ഓഫീസിൽ അസോസിയേഷൻ മിനിറ്റ്സും വരവ് ചെലവ് കണക്കുകളും പരിശോധിച്ചു. റെയ്ഡ് നടത്തുന്നത് മാണിക്ക് കോഴ നൽകാൻ ബാർ ഉടമകൾ പണപ്പിരിവ് നടത്തിയെന്ന ബിജു രമേശിന്റെ ആരോപണത്തിൽ. വിജിലൻസ് സംഘം ശേഖരിച്ചത് ബാർ ഉടമകളുടെ വിശദാംശങ്ങളും മൊഴിയും. ഒഴുകി മാഞ്ഞത് പ്രതിഭയുടെ നദി. വെള്ളിത്തിരയിലെ ക്ലാസിക്കുകളുടെ കലാശില്പി വിടവാങ്ങി. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ എ വിൻസെന്റ് അന്തരിച്ചു. 86 വയസ്സായിരുന്നു. അന്ത്യം രാവിലെ 10:30 ചെന്നൈയിൽ. സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രം ഭാർഗവീ നിലയം. നീലക്കുയിലിന്റെ ഛായാഗ്രാഹകനായി തുടക്കം. മുറപ്പെണ്ണ്, അസുരവിത്ത്, അശ്വമേധം, നദി, വയനാടൻ തമ്പാൻ, നഖങ്ങൾ, ചെണ്ട തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും അവിസ്മരണീയ ചിത്രങ്ങളുടെ സംവിധായകൻ. സിനിമാ ലോകം JC Daniel പുരസ്കാരം നൽകി ആദരിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 30ഓളം സിനിമകൾ സംവിധാനം ചെയ്തു. തുലാഭാരത്തിന് മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം. സംസ്കാരം നാളെ കോടമ്പാക്കത്ത്. കലഹപുത്രന്റെ അവധി ആഘോഷം ഒളിസങ്കേതത്തിൽ. പാർട്ടിയിൽ നിന്ന് അവധിയെടുത്ത രാഹുൽ ഗാന്ധി ഉത്തരാഖണ്ഡിലെന്ന് കോൺഗ്രസ് നേതാവ്. വിവരം പുറത്തുവിട്ടത് INTUC ദേശീയ ഉപാധ്യക്ഷൻ ജഗദീഷ് കുമാർ ശർമ്മ. പ്രസ്താവന തള്ളി കോൺഗ്രസ്. രാഹുൽ ഉത്തരാഖണ്ഡിൽ ഇല്ലെന്ന് വിശദീകരണം. രാഹുലിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം. തെളിവായി ജഗദീഷ് കുമാർ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത് ഉത്തരാഖണ്ഡിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ രാഹുൽ വിശ്രമിക്കുന്ന ദൃശ്യങ്ങൾ. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.